വിക്ടർ ബോണിഫേസിന്റെ വിവാഹം റദ്ദായി. സ്വത്ത് അമ്മയുടെ പേരിലാണെന്നറിഞ്ഞപ്പോൾ പ്രണയിനി വിവാഹം നിരസിച്ചു. അതിപ്പോൾ പുതുമയുള്ള കാര്യമല്ല. അത് കേരളത്തിലായാലും ലോകത്തെവിടെയാണെങ്കിലും പണത്തിന് പണം തന്നെ വേണം. പണം ഉണ്ടെങ്കിലേ ബന്ധങ്ങളുള്ളൂ. എത്ര സത്യമാണ്, പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളൊക്കെ. അല്ലാതെ അത് ഒരു വിധത്തിൽ നല്ലതൊക്കെ തന്നെയാണ് എന്ന് ഞാൻ പറയാം. കാരണം അമ്മയുടെ പേര് സ്വത്താക്കിയെന്നും പറയുമ്പോൾ അത് അവർക്കത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അവനാ മാതൃസ്നേഹം കൊണ്ടായിരിക്കണം അവനങ്ങനെ ചെയ്തു വെച്ചത്. പക്ഷെ പെണ്ണിന് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പം എവിടെയും പണമാണല്ലോ. അതിന് പണം ഉണ്ടെങ്കിലേ ഒരു വിലയുള്ളൂ. എന്ത് കണ്ടിട്ടാണ് അവളവനെ സ്നേഹിച്ചതെന്ന് ഇതിലൂടെ നമുക്ക് തന്നെ മനസ്സിലാകും. പക്ഷേ എന്ന് വെച്ച് സ്നേഹമുള്ളതുകൊണ്ട് മാത്രം കഞ്ഞിയും വയ്ക്കാൻ പറ്റില്ല. പക്ഷേ പണം കൊണ്ട് എല്ലാം നേടുമെന്ന് ഞാൻ പറയില്ല. പണം എല്ലാം, പക്ഷേ എന്നാലൊരു സ്നേഹം ഒക്കെ വരുമ്പോൾ ഈ പണത്തിൻ്റെ പേരിൽ മാത്രം ഒരാളെ സ്നേഹിക്കുന്നത് അത്ര നല്ല പരിപാടിയല്ല.